നമസ്കാരം. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിൻ്റെ നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ പോർക്കളത്തിൽ നിന്ന് ഉയരുന്നത് നിലവിളികളാണ്, ആരവങ്ങളല്ല. വലിയ പ്രചാരണത്തിൻ്റെ കോലാഹലങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നിലമ്പൂരിൻ്റെ കഴിഞ്ഞ 2 ടേമിലെ MLA ആയിരുന്ന PV Anwar നിലമ്പൂരിലെ മൈതാനത്ത് കിടന്ന്, അടർക്കളത്തിൽ കിടന്ന്, തെരഞ്ഞെടുപ്പ് ഗോതയിൽ കിടന്ന്, മലർന്ന് കിടന്ന് കാലിട്ടടിക്കുകയും അദ്ദേഹത്തിൻ്റെ നിലവിളിയുമാണ്. അദ്ദേഹം നിലവിളിക്കുന്നത്, എന്നെ നിങ്ങൾ നഗ്നനാക്കിയില്ലേ, എൻ്റെ ഉടുമുണ്ട് നിങ്ങൾ അഴിച്ചെറിഞ്ഞില്ലേ, എന്നിട്ടും പോരാഞ്ഞിട്ട് നിങ്ങൾ എന്നെ ചെളിവാരി എറിഞ്ഞില്ലേ, നഗ്നനായ എന്നെ ചെളിവാരി എറിഞ്ഞ് നിങ്ങൾ ആഘോഷിക്കുകയല്ലേ, നിങ്ങൾ ആഹ്ലാദിക്കുകയല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിങ്ങളോട് ഞാൻ പൊറുക്കൂല, കാലം പൊറുക്കൂല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ യഥാർത്ഥത്തിൽ ഈ PV അൻവറിൻ്റെ ഏറ്റവും പുതിയ ചിത്രം കാണുമ്പോൾ അങ്ങേക്ക് വളരെ സ്നേഹപൂർവ്വം അദ്ദേഹത്തോട് പറയാൻ തോന്നുന്നത്, മിസ്റ്റർ PV Anwar, അങ്ങേക്ക് കിട്ടേണ്ടത് ഇപ്പോൾ കൃത്യമായി കിട്ടി എന്ന് അങ്ങ് തിരിച്ചറിഞ്ഞിരിക്കുന്നു, ലോകം തിരിച്ചറിയുന്നുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. യഥാർത്ഥത്തിൽ അദ്ദേഹം അത് നഗ്നനാക്കപ്പെടേണ്ട ഒരാളാണ്. അദ്ദേഹം ഈ ഉടുത്തിരുന്ന മുണ്ടുകളൊന്നും അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ ചിത്രം വെളിപ്പെടുത്തിയിട്ടില്ല. അദ്ദേഹത്തിലെ കാപട്യക്കാരൻ്റെ, കൗശലക്കാരൻ്റെ, കുറ്റവാളിയുടെ, തട്ടിപ്പുകാരൻ്റെ, വഞ്ചകൻ്റെ, ഈ രാഷ്ട്രീയ വാണിഭക്കാരൻ്റെ കൃത്യമായ ഉടുതുണി ഓരോ പീസായി പീസായി, മേൽമുണ്ട് മാത്രമല്ല അടിമുണ്ടും അടിവസ്ത്രങ്ങളും ഒന്നൊന്നായി അഴിച്ചെടുത്ത് ഇപ്പോൾ അദ്ദേഹം ജനമധ്യത്തിൽ നഗ്നനായി നിൽക്കുന്നു എന്നതാണ് ഏറ്റവും ഒടുവിലത്തെ ചിത്രം. ഞാൻ ഈ കാര്യത്തിൽ ഏറ്റവും ആദ്യം അഭിനന്ദിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സംസ്ഥാന കമ്മിറ്റിയെയും അതിൻ്റെ നേതാക്കളെയുമാണ്. വെൽ ഡൺ കോൺഗ്രസ് എന്നുറക്കെ പറയാൻ ഈ സമയം ഞാൻ ഒട്ടും മടിക്കുന്നില്ല. എന്നെ എല്ലാവർക്കും അറിയാം, ഞാൻ ഒരിക്കലും കോൺഗ്രസ് പാർട്ടിയുടെ ഒരു വക്താവോ അതിൻ്റെ സഹായിയോ അല്ല. പക്ഷെ പറയേണ്ടത് കൃത്യമായി പറയേണ്ട ഒരു നേരമായിരിക്കുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇപ്പോൾ അൻവറിനോട് കാണിച്ച മഹാപാതകം എന്ന് അൻവർ പറയുന്നുണ്ടല്ലോ. ഈ അൻവർ പറയുന്ന കണക്കിൽ തന്നെ എടുത്താൽ എന്താണ് പാതകം? അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം പിണറായിസത്തോട് എതിർത്തുകൊണ്ട് പിണറായി അദ്ദേഹത്തിൻ്റെ രണ്ടാം ടേം MLA സ്ഥാനം ഒരു 1.5 കൊല്ലം ബാക്കി നിൽക്കുമ്പോൾ രാജിവെച്ചു. കഴിഞ്ഞ ജനുവരി മാസത്തിൽ രാജിവെച്ചു. രാജിവെച്ച് ഒഴിഞ്ഞപ്പോൾ നിലമ്പൂരിൽ ഒരു സീറ്റ് ഒഴിവ് വന്നു. ഉപതെരഞ്ഞെടുപ്പ് വേണമെങ്കിൽ മാറ്റിവെക്കാമായിരുന്നു. പക്ഷേ ആർക്കൊക്കെയുള്ള വാശി കൊണ്ട് ഈ പ്രതികൂലമായ കാലാവസ്ഥയിൽ അവിടെ ഉപതെരഞ്ഞെടുപ്പ്, നമ്മുടെ യുദ്ധകാലാവസ്ഥയിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നോട്ടെ. ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം നടത്തിയ പ്രചാരണം എന്തായിരുന്നു? അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ ഈ അഭയം തേടിയുള്ള യാത്രകൾക്കൊടുവിൽ അദ്ദേഹം കൽക്കത്തയിൽ എത്തിപ്പെടുകയും തൃണമൂൽ കോൺഗ്രസിൻ്റെ സംസ്ഥാന കൺവീനറായി ചുമതലയേറ്റു എന്നാണ് അദ്ദേഹം പറയുന്നത്.
ആ തൃണമൂൽ കോൺഗ്രസിനെ ഇനി വേണ്ടത് ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, തൃണമൂൽ കോൺഗ്രസിനെ കേരളത്തിലെ UDFന്റെ ഘടകകക്ഷിയാക്കി ചേർക്കണം. എന്നിട്ട് എന്ത് നേടാനാവാണാവോ എന്ന് അദ്ദേഹത്തോട് ആരും ചോദിച്ചില്ല. ചോദിക്കേണ്ടതായിരുന്നില്ലേ ആ ചോദ്യം? കേരളത്തിൽ തൃണമൂൽ കോൺഗ്രസിന് കൽക്കത്ത കേന്ദ്രീകരിച്ച് മമതാ ബാനർജി വളരെ കഷ്ടപ്പെട്ട് ധീരമായ പോരാട്ടം നടത്തി ഒരു വമ്പൻ ശക്തിയായി പശ്ചിമ ബംഗാളിലും മറ്റു അത്ര തന്നെ ഇല്ലെങ്കിലും സമീപസ്ഥങ്ങളായ ഉത്തരേന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിലും ഉണ്ടാക്കിയെടുത്തൊരു പാർട്ടിക്ക് കേരളത്തിൽ അടിവേരുണ്ടാക്കാൻ വേണ്ടി നോമ്പും നോറ്റ് കഷ്ടപ്പെട്ട് ഉറക്കമിളച്ച് പണം ചെലവഴിച്ച് ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് എന്നാണല്ലോ അൻവർ പറഞ്ഞത്. കേട്ടാ തോന്നുന്നു അതിനുവേണ്ടിയാണ് അദ്ദേഹം MLA സ്ഥാനം രാജിവെച്ചത്. MLA സ്ഥാനം രാജിവെച്ചതിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാം, അതിൻ്റെ കച്ചവടവും എല്ലാവർക്കും അറിയാം. അത് മറ്റൊന്നുമല്ല, അദ്ദേഹം കൈയാളിയിരുന്ന ചില മേഖലകൾ തീർച്ചയായും അത് ക്രിമിനൽ മേഖലയാണ്. അതൊരിക്കലും തന്നെ നേർക്കുനേരെയുള്ള സത്യസന്ധമായ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെയോ പൊതുപ്രവർത്തനത്തിൻ്റെയോ ജനസേവനത്തിൻ്റെയോ മണ്ഡലമായിരുന്നില്ല. അദ്ദേഹം കൈയിട്ട് വാരിയിരുന്ന ചില മേഖലകളിൽ ഈ മലപ്പുറത്ത് വെച്ച് നടത്തിയിരുന്ന ഡീലിങ്ങിന് പകരം അത് തിരുവനന്തപുരത്ത് കേരളത്തിൻ്റെ സെക്രട്ടേറിയറ്റിൽ മറ്റൊരാൾ വന്ന് കൈയിട്ട് നേരിട്ട് നേരിട്ട് സ്വീകരിക്കാൻ തുടങ്ങിയപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പങ്ക് കുറഞ്ഞു പോയതാണ് കുഴപ്പമെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അദ്ദേഹം പിന്നെ കണ്ടെത്തിയ മാർഗമാണ് അദ്ദേഹത്തിന് MLA. യഥാർത്ഥത്തിൽ എന്താണ് അൻവറിൻ്റെ ലക്ഷ്യം? അൻവർ തൃണമൂൽ പാർട്ടി ഉണ്ടാക്കിക്കളയാം, എന്നിട്ട് തൃണമൂലിൻ്റെ കേരളത്തിലെ സ്ഥാപകനായി, തൃണമൂലിൻ്റെ കേരളത്തിലെ പിതാവായി അറിയപ്പെടാനാണോ അദ്ദേഹം ആഗ്രഹിച്ചത്? അതൊന്നുമല്ല. അദ്ദേഹത്തിന് എന്താ വേണ്ടത്? നിലമ്പൂരിൽ നിന്ന് അദ്ദേഹത്തിന് MLA ആകണം. വീണ്ടും LDFന്റെ മേൽവിലാസം വിട്ട് UDFന്റെ മേൽവിലാസത്തിൽ അദ്ദേഹത്തിന് നിലമ്പൂരിൽ MLA ആവണം. നിലമ്പൂരിൽ MLA ആവണമെങ്കിൽ അദ്ദേഹത്തെ കോൺഗ്രസ്സിലെടുക്കണം. കോൺഗ്രസ്സിലെടുക്കാൻ ആരായിരുന്നു തടസ്സം? എല്ലാ കാലത്തും ആര്യാടന്മാരായിരുന്നു തടസ്സം. ഒരു കാലത്ത് ദീർഘകാലം ആര്യാടൻ മുഹമ്മദാണ് അൻവറിനെ തടഞ്ഞത് എങ്കിൽ മാത്രമല്ല, അൻവറിൻ്റെ ഈ രാഷ്ട്രീയത്തെ, വഴിവിട്ട രാഷ്ട്രീയത്തെ എല്ലാ കാലത്തും തടഞ്ഞു നിർത്തിയ ഒരാളാണ് ശ്രീ ആര്യാടൻ മുഹമ്മദ്. അതുകൊണ്ട് തന്നെ ആര്യാടനോടുള്ള വിരോധം ആര്യാടൻ ഷൗക്കത്തിൻ്റെ കാലത്തും അദ്ദേഹം തുടർന്നു. അത് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം. അദ്ദേഹത്തിന് കോൺഗ്രസ് MLA ആകണം, യഥാർത്ഥത്തിൽ അതാണ്. UDF MLA ആകണം. അതിന് തടസ്സം നിന്നത് ആര്യാടന്മാരാണ്. അതാണല്ലോ കാര്യം. അത് പറഞ്ഞില്ല അദ്ദേഹം. അതിന് കണ്ടുപിടിച്ച രണ്ടാമത്തെ മാർഗം, തുടക്കത്തിൽ അദ്ദേഹം സ്വീകരിച്ച മാർഗം എന്താണ്? തൃണമൂലിനെ UDFന്റെ ഘടകകക്ഷിയാക്കി എടുക്കുക. എന്നാൽ വേറെ എവിടെയെങ്കിലും ഒരു സീറ്റ് കൊടുത്താൽ മതിയോ? അത് മതിയാവില്ല. നിലമ്പൂർ തന്നെ സീറ്റ് കൊടുക്കണം. ആരായിരിക്കും സ്ഥാനാർത്ഥി എന്ന് ആരും ചോദിച്ചില്ല. എന്നിട്ടോ തൃണമൂലിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഇതേ അൻവർ മത്സരിക്കണം. ഇതേ അൻവറിന് തന്നെ നിലമ്പൂരിൽ വീണ്ടും MLA ആകണം. UDFന്റെ MLA ആയി വരികയും ചെയ്യും. അതുകൊണ്ട് UDFന്റെ സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മലപ്പുറത്ത് അദ്ദേഹം നടത്തിയിരുന്ന എല്ലാ കച്ചവടങ്ങളും നടത്താം, എല്ലാ തരത്തിലുള്ള കൊള്ളയും നടത്താം എന്ന് ആണ് അദ്ദേഹം കരുതിയത്. നടന്നില്ല. നടക്കാതിരിക്കാനുള്ള കാരണം അദ്ദേഹം അതാണ് ആദ്യം ശ്രമിച്ച പണി അതാണ്. രണ്ടാമത് അദ്ദേഹം സമാന്തരമായി ശ്രമിച്ചൊരു കാര്യം എന്താണ്? കോൺഗ്രസിൽ ആര്യാടൻ മുഹമ്മദിന് ശേഷം ആര്യാടൻ ഷൗക്കത്ത് MLA ആകുന്നത് തടയാൻ കോൺഗ്രസിനകത്ത് ഉള്ള വിഭാഗീയത മുതലെടുക്കാൻ ശ്രമിച്ചു. നേരത്തെ ഉണ്ടായിരുന്നു വിഭാഗീയത. ആ വിഭാഗീയതയെ അദ്ദേഹം കത്തിച്ചു എന്ന് മാത്രമല്ല, VS Joy എന്ന യുവ നേതാവിനെ ഈ നിലമ്പൂരിലെ MLA ആക്കി ഉയർത്തിക്കൊണ്ടുവരാൻ താൻ പരിശ്രമിക്കുന്നു എന്ന മട്ടിലൊരു ശ്രമം നടത്തി. തുടക്കത്തിൽ VS Joy ആ വലയിൽ പെട്ടുപോയി കുറച്ചു കാലത്തേക്കെങ്കിലും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ തക്ക സമയത്ത് അദ്ദേഹം തിരിച്ചറിഞ്ഞു. VS Joy സത്യത്തിൽ എന്തായിരുന്നു ലക്ഷ്യം? നിലമ്പൂരിൽ രണ്ടുപേരെ ഒരേപോലെ ക്ലെയിം കൊണ്ടുവരിക, രണ്ട് കോൺഗ്രസ് നേതാക്കളെ, ഒന്ന് ആര്യാടൻ ഷൗക്കത്തിനെയും VS ജോയിയെയും സ്ഥാനാർത്ഥികളായിട്ട് കൊണ്ടുവരിക. എന്നിട്ട് അങ്ങനെ വരുമ്പോൾ ഈ അൻവർ ഇങ്ങനെ അപേക്ഷയുമായി UDFന്റെ മുമ്പിലുണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ അൻവർ MLA ആയിക്കൊള്ളട്ടെ, തൃണമൂലായാലും വേണ്ടില്ല എന്ന് തീരുമാനിക്കുന്ന ഒരവസ്ഥ വരുമെന്നാണ് കരുതിയത്. ഇതൊന്നും നടന്നില്ല. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഏറ്റവും ഒടുവിൽ കോൺഗ്രസ് നയം തീരും. കോൺഗ്രസ് അന്തസ്സുള്ളൊരു തീരുമാനമെടുത്തു. അൻവർ മാസങ്ങൾക്ക് മുമ്പ് തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥി VS Joy ആകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അത് പ്രഖ്യാപിച്ചതുകൊണ്ട് തന്നെ, ജോയി ആകണമെന്ന് സ്വപ്നേബി ആഗ്രഹിച്ചുകൊണ്ടല്ല, അതെല്ലാവർക്കും അറിയാം. ജോയിയും വരാൻ പാടില്ല, ഷൗക്കത്തും വരാൻ പാടില്ല, വരേണ്ടത് ഞാനാണ് എന്ന് പറയാതെ പറഞ്ഞുകൊണ്ടായിരുന്നു ആ പ്രചാരണം. കോൺഗ്രസ് കൃത്യസമയത്ത് തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് കോൺഗ്രസ് അൻവറിൻ്റെ സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാൻ കോൺഗ്രസ് എന്ന ഒരു മഹാപ്രസ്ഥാനം എന്തിന് വിധേയപ്പെട്ടു പോകണം? കോൺഗ്രസ് സ്വന്തം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. UDF അൻവറിനോട് പറഞ്ഞത് അന്നേരത്ത് വെച്ച കണ്ടീഷനാണ്, ഇനി കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ എന്നെ UDFൽ എടുക്കണം. അപ്പോൾ ലക്ഷ്യം പുറത്ത് എല്ലാവർക്കും അറിയാമെങ്കിലും അൻവർ പറഞ്ഞില്ല. അപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ട് തെരഞ്ഞെടുപ്പിന് മുമ്പ് അൻവറിന് UDFൽ എങ്ങനെ പ്രവേശനം കൊടുക്കാം എന്നതിനെക്കുറിച്ച് ആലോചിച്ച് തീരുമാനമെടുത്ത് UDFും കോൺഗ്രസും ആലോചിച്ച് തീരുമാനമെടുത്ത് പ്രഖ്യാപിക്കേണ്ട സമയം വരുമ്പോഴേക്കും കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പേര് വന്നു. അൻവർ കിടന്ന് തുള്ളാനും ഹാലിളകാനും തുടങ്ങി. കാരണം അൻവറിൻ്റെ ചിത്രം, അൻവറിൻ്റെ ഈ മനക്കോട്ടകൾ മുഴുവൻ തകർന്നു വീഴുകയാണ്. കാരണം ആര്യാടൻ ഷൗക്കത്തിൻ്റെ പേര് തന്നെ പ്രഖ്യാപിച്ചു. അപ്പോൾ പറഞ്ഞു, ആദ്യം പറഞ്ഞത് ആര് സ്ഥാനാർത്ഥിയായാലും, ആദ്യം ഒന്ന് മയപ്പെടുത്തി പറഞ്ഞു, VS Joy തന്നെ വേണമെന്നില്ല, ആര് സ്ഥാനാർത്ഥിയായാലും കോൺഗ്രസ് പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കും എന്നാ വാക്ക് പാലിക്കണ്ടേ. ആര്യാടൻ ഷൗക്കത്തിൻ്റെ പേര് വന്നപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെതിരായി. ഷൗക്കത്ത് ആദ്യം എതിരായിട്ടല്ല, ആദ്യം പറഞ്ഞത് എന്താ, ആര് വന്നാലും ഞാൻ കോൺഗ്രസിനെ പിന്തുണക്കുമെന്ന് പറഞ്ഞു. അടുത്ത ദിവസത്തെ പ്രസ്താവന, ഏത് ചെകുത്താൻ വന്നാലും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ടാണ് UDFൻ്റെയും കോൺഗ്രസിൻ്റെയും നേതാവായി ആര്യാടൻ ഷൗക്കത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഇറങ്ങിക്കഴിയുമ്പോഴാണ് ഏത് ചെകുത്താനാണെങ്കിലും ഞാൻ പിന്തുണക്കും. UDFൻ്റെ സ്ഥാനാർത്ഥിയെ പച്ചക്ക് ചെകുത്താനെന്ന് വിളിക്കുന്നു ഇദ്ദേഹം. അത് കഴിഞ്ഞിട്ട് പിന്നെ പറയുന്നത് ഇല്ല, എൻ്റെ പിന്തുണയില്ല, ആര്യാടൻ ഷൗക്കത്താണ് എന്നതുകൊണ്ട് എൻ്റെ പിന്തുണയില്ല, ഞാൻ മത്സരിക്കുന്ന. ഇതാണ് സ്ഥിതി. ഇപ്പൊ പറയുന്നത് എനിക്ക് ഇനിയും നീതി കിട്ടും, KC Venugopal എന്നോട് നീതി കാണിക്കുന്ന. ഈ KC വേണുഗോപാലിനെ കുറിച്ച് അൻവറിൻ്റെ പ്രസ്താവനയ്ക്ക് എന്ത് വിലയാണുള്ളതെന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ആരെക്കുറിച്ചൊക്കെയാണ് നല്ലത് പറഞ്ഞത്, അതേ മനുഷ്യരെ കുറിച്ചൊക്കെ തന്നെ തൊട്ട് തലേന്നോ അല്ലെങ്കിൽ 4 ദിവസം മുമ്പോ 4 മാസം മുമ്പോ പറഞ്ഞത് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. KC വേണുഗോപാലിനെ കുറിച്ച് എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത് ആലോചിച്ച് നോക്കൂ. ഇംഗ്ലീഷ് പോലും അറിയില്ല, ഹിന്ദി ഒട്ടും അറിയില്ല, അങ്ങനെ ഒരാൾ AICC secretary ആയാൽ എന്തിനു കൊള്ളാമെന്നൊക്കെ പറഞ്ഞ ആളാണ്. ഈ VS ജോയിയെ തലയിലേറ്റി നടന്ന കാലത്ത് VS ജോയിയെക്കുറിച്ച് തൊട്ട് മുമ്പ് അൻവർ പറഞ്ഞ് നമുക്ക് ഓർമ്മയുണ്ട്.
ഈ കൊരങ്ങൻ എന്ന് നേർക്കുനേരെ വിളിച്ച് ആക്ഷേപിച്ച് നടന്ന ഒരാളാണ് VS ജോയിയെ കുറിച്ച്. VD സതീശനെ കുറിച്ച് മുമ്പ് പറഞ്ഞ് നമ്മൾ അറിയാം. പിന്നെ VD സതീശനോട് പരസ്യമായി നിലവിളിച്ച് മാപ്പ് പറഞ്ഞ് നമ്മൾ കണ്ടതാണ്. PV അൻവറിനെ പണ്ട് ഒരു പറയാറുണ്ടല്ലോ, ഈ പഴയ ചാക്കും എന്ന് പറഞ്ഞ പോലെയാണ് അൻവറിൻ്റെ വാക്ക്. അതിനൊന്നും വലിയ വിലയില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് എന്നോട് എൻ്റെ പാർട്ടി പറഞ്ഞിരിക്കുന്നു, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പറഞ്ഞിരിക്കുന്നു മത്സരിക്കാൻ, നാണം കെട്ട് കോൺഗ്രസിൻ്റെ പിന്നാലെ നടക്കണ്ട എന്ന് പറയുന്നു എന്നാ. ഏത് സെക്രട്ടേറിയറ്റ് ആണാവോ? തൃണമൂൽ കോൺഗ്രസിൻ്റെ ഭരണഘടന പ്രകാരം കേരളത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഉണ്ടോ? സംസ്ഥാനത്തെ ഒരു കക്ഷി പാർട്ടിക്ക് ഒരു സംവിധാനമുണ്ട്, സംസ്ഥാനത്തൊരു പാർട്ടി നേതൃത്വമുണ്ട്, പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ ഉണ്ട് അത്ര. പക്ഷേ അത് കാര്യമായി വർക്ക് ചെയ്യുന്നില്ല, പ്രവർത്തിക്കുന്നില്ല. പക്ഷേ സെക്രട്ടേറിയറ്റ് ഇല്ലല്ലോ, ഉണ്ടെങ്കിൽ തന്നെ ഒരു എക്സിക്യൂട്ടീവ് അല്ലേ? ഉണ്ടെങ്കിൽ തന്നെ ആ എക്സിക്യൂട്ടീവുമായി സഹകരിച്ചാണോ അൻവർ പോകുന്നത്? അൻവർ നേരിട്ട് ചെന്ന് കൽക്കത്തയിൽ പോയി അത് ചില ഡീലർമാർ മുഖേന ഉറപ്പിക്കുന്നതാണ്. അത്തരം ഡീലർമാരൊക്കെ ആരൊക്കെയാണെന്ന് കേരളത്തിന് ഇപ്പോൾ നന്നായിട്ട് അറിയാം. തീർച്ചയായിട്ടും അത്തരം ഒരു ചർച്ചകളിൽ അതൊക്കെ ഒന്ന് തുറന്ന ചർച്ചയ്ക്ക് കൊണ്ടുവരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ചില ഡീലർമാർ ഇപ്പോൾ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ഇതെല്ലാം പ്രസ്താവിക്കുകയാണ്. തൃണമൂലിൽ പറഞ്ഞിരിക്കുന്നു, എക്സിക്യൂട്ടീവ് പറഞ്ഞിരിക്കുന്നു. ഏത് എക്സിക്യൂട്ടീവ്? അൻവർ തന്നെയാണ് എക്സിക്യൂട്ടീവ്, അൻവർ തന്നെയാണ് കൺവീനർ, അൻവർ തന്നെയാണ് സ്ഥാനാർത്ഥി. അൻവർ പറയുകയാണ്. എന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഇന്ന് തന്നെ ഞാൻ ഹിന്ദു പത്രത്തിൽ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു. അദ്ദേഹം പറയുകയാണത്രേ, എനിക്ക് വേണ്ടി മമതാ ദീദി നേരിട്ട് പറഞ്ഞിരിക്കുന്നു, ഞാൻ വരും, നിലമ്പൂരിൽ അൻവർ മത്സരിക്കൂ, മമതാ ദീദി നേരിട്ട് വരും. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ കൂടെ കൽക്കത്തയിൽ നിന്ന് അല്ലെങ്കിൽ പശ്ചിമ ബംഗാളിലെ 10 മിനിമം 10 MP-മാരെങ്കിലും എൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വരും. അൻവറിനോട് സ്നേഹപൂർവ്വം മലയാളി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അൻവറിൻ്റെ ഈ നീക്കങ്ങളെയൊക്കെ ഇപ്പോൾ വളരെ കൃത്യമായി അവിശ്വസിക്കാൻ പഠിച്ചിരിക്കുന്നു ആ മലയാളികൾ. കാരണം അൻവർ നഗ്നനായിരിക്കുന്നു, അൻവറിൻ്റെ തുണി ഉരിഞ്ഞിരിക്കുന്നു മലയാളി. പ്രത്യേകിച്ച് അതിന് മുൻപന്തിയിൽ നിന്ന് കോൺഗ്രസ്സാണ്. അപ്പോൾ ഇപ്പോൾ അൻവറിനോട് ഞങ്ങൾ സ്നേഹപൂർവ്വം ചോദിക്കട്ടെ, മമതാ ബാനർജി എന്ന നേതാവിനെ അൻവർ ജീവിതത്തിൽ എന്നെങ്കിലും നേരിട്ട് കണ്ടിട്ടുണ്ടോ? ഒരിക്കലെങ്കിലും മമതാ ബാനർജിയോട് അൻവർ സംസാരിക്കുന്ന ഒരു ചിത്രം പുറത്തുവിടാൻ അൻവറിന് ധൈര്യമുണ്ടോ? ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം അൻവർ കൽക്കത്തയിൽ ചെല്ലുന്നതിന് മുമ്പ് തന്നെ ചില ഏജന്റുമാർ മുഖേന അഭിഷേക് ബാനർജിയുമായി സംസാരിച്ചു എന്നത് ശരിയാണ്. അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് ഒരു കൺവീനർ എന്ന് പറയുന്നൊരു സ്റ്റേറ്റ്മെൻറ്റൊക്കെ വാങ്ങി എന്നുള്ളത് ശരിയാണ്. ഇപ്പോൾ അഭിഷേക് ബാനർജി പോലും അദ്ദേഹത്തോട് സംസാരിക്കാറില്ല, അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി മാത്രമാണ് സംസാരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും മമതാ ബാനർജിയെ ജീവിതത്തിൽ ഒരിക്കൽ പോലും കാണാൻ യോഗമില്ലാത്ത അൻവറാണ് പറയുന്നത് മമതാ ബാനർജി വരും, ഇലക്ഷന് വരും. എങ്ങനെ വരാനാണ്? മമതാ ബാനർജി വരട്ടെ. കോൺഗ്രസിന് ഇനി പറയേണ്ട ഒരു കാര്യമേ ഉള്ളൂ അൻവറിനോട്, ഒറ്റ വാക്ക്. ഇപ്പോൾ ഓരോരുത്തരെ എനിക്ക് അവരിൽ പ്രതീക്ഷ, ഇവരിൽ പ്രതീക്ഷ, അതിനുവേണ്ടി ആവശ്യമില്ലാത്ത പ്രതീക്ഷയുണ്ടാക്കാൻ കെ സുധാകരനെ പോലുള്ള ഒരു ചിലർ, കെ സുധാകരന് ഒരു ചെറിയ അവസരം കൊടുക്കുകയും ചെയ്യും. കെ സുധാകരനുമായിട്ട് പഴയൊരു ലിങ്കുണ്ട്. അത് അദ്ദേഹം വനമന്ത്രിയായിരുന്ന കാലത്ത് അൻവർ നേടിയ ചില സൗകര്യങ്ങളാണ്. നാലാം ഗ്രൂപ്പ് കോൺഗ്രസ് ഉണ്ടായിരുന്ന കാലത്ത് അക്കാലത്ത് ചില ബന്ധങ്ങൾ അൻവർ ആവശ്യത്തിന് ഉപയോഗിക്കുന്നുണ്ടാവാം ചിലപ്പോൾ. ആ കൂട്ടത്തിൽ പിന്നീട് DIC ആയപ്പോൾ കെ മുരളീധരനുമായിട്ടും ബന്ധമുണ്ടാവും. ഒരു പക്ഷേ കെ സുധാകരനും കെ മുരളീധരനും ഒരു ഇത്തിരി സോഫ്റ്റായിട്ട് പെരുമാറുന്നുണ്ടാകാം. പക്ഷേ ഇനി അങ്ങോട്ട് അൻവറിനെ പിന്തുണക്കാൻ അവർക്ക് പോലും പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം അൻവർ ആരാണെന്ന് ഏതാണ്ട് കേരളത്തിന് മുഴുക്കെ ബോധ്യമായി. ഇനി അൻവർ ഒറ്റ കാര്യമേ ഇനി കോൺഗ്രസ് പറയേണ്ടതുള്ളൂ അൻവറിനോട്, let him എന്നാണ് ആയിരിക്കണം കോൺഗ്രസിന്റെ പ്രസ്താവന. പോയി മത്സരിക്കട്ടെ, അതാണ്. അൻവർ പോയി മത്സരിക്കട്ടെ. മത്സരിച്ചാൽ ഒന്ന്, തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാകുമോ? ആകുമെങ്കിൽ മമതാ ബാനർജി അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ വരുമോ? പ്രചരണം നടത്താൻ വരുമോ? മൂന്ന്, തൃണമൂൽ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം അദ്ദേഹത്തിന് കിട്ടുമോ? ഒന്ന് കിട്ടിക്കാണിക്കടോ, അപ്പോഴല്ലേ ഈ പറഞ്ഞ വമ്പത്തരം മുഴുവൻ വെളിവാകുക. തൃണമൂൽ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം എന്താണ് നമുക്കറിയാലോ? പുല്ല് പുഷ്പമാണ്. പുല്ല് പൂത്തു നിൽക്കുന്ന ഈ പുഷ്പിച്ചു നിൽക്കുന്ന പുല്ലാണല്ലോ തൃണമൂലിന്റെ ചിഹ്നം. ആ ചിഹ്നം ഉപയോഗിച്ച് മത്സരിക്കട്ടെ, കാണാമല്ലോ നമുക്ക്. ഇനി അങ്ങനെ മത്സരിച്ചാൽ തന്നെ മത്സരിക്കട്ടെ. അതല്ല, അൻവർ വെറും അൻവറായി ആണ് മത്സരിക്കുന്നതെങ്കിൽ, അദ്ദേഹത്തിൻ്റെ പഴയ ഓട്ടോറിക്ഷയെ ഓടിച്ച ആണ് മത്സരിക്കാൻ വരുന്നതെങ്കിൽ 1000 വോട്ട് തികച്ച് അൻവറിന് ഉണ്ടാക്കാൻ സാധിക്കുമോ എന്ന ചോദ്യം. വലിയ വെല്ലുവിളിയായി അൻവർ സ്വീകരിക്കട്ടെ. അദ്ദേഹം ഇത്രയും വലിയ വെല്ലുവിളിയോടെയാണല്ലോ വന്നത്, കോടികൾ ചെലവിട്ടാണല്ലോ വന്നത്, ആളുകളെ കൂലിക്ക് കൊണ്ടുവന്ന് സമ്മേളനം നടത്തിയിട്ടാണല്ലോ കേരളത്തെ പേടിപ്പിച്ചത്. വരട്ടെ അൻവർ, മത്സരിക്കട്ടെ എന്നുകൂടി കോൺഗ്രസ് പറഞ്ഞാൽ പൂർണ്ണമായി. അതുകൊണ്ട് കോൺഗ്രസ് കേരള രാഷ്ട്രീയത്തിൽ കാണിച്ച ഏറ്റവും ഒടുവിലത്തെ ഏറ്റവും ആവേശകരമായൊരു തീരുമാനമാണ് നിലമ്പൂരിൽ കാണിച്ചത്. അൻവറിനെ നഗ്നനാക്കിയിരിക്കുന്നു എന്നത് കോൺഗ്രസ് കേരളത്തോട് കാണിച്ച ഏറ്റവും ധാർമ്മികമായ രാഷ്ട്രീയ ശുദ്ധീകരണത്തിന് വേണ്ടി ചെയ്ത ഏറ്റവും വലിയ സൽക്കർമ്മമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കോൺഗ്രസിനെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു. നന്ദി, നമസ്കാരം.